ഹായ് കൂട്ടുകാരെ, ഞാൻ ഞാനൊരു മുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ. വേറെ ആ സമയത്താണ് ഇവിടെ വർക്കേഴ്സ് വന്നു. വർക്കേഴ്സ് വന്നുകൊണ്ടാണ് എനിക്ക് എന്താണ് ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്ന് ഞാൻ ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വേറൊന്നല്ല, എന്റെ ഒരു ദിവസത്തെ മെഡിസിൻ, ഓക്കെ, അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഞാൻ വീഡിയോസൊക്കെ അധികം അപ്ലോഡ് ചെയ്യാറില്ല. എന്താ വെച്ചാൽ എനിക്ക് ഞാൻ ഇവിടുന്ന് എവിടേക്കും അങ്ങനെ പോവാറില്ല കേട്ടോ. വീട്, പള്ളി, പിന്നെ ടൗണിലൂടെ മണ്ണാർക്കാട്ടേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മണ്ണാർക്കാട് നിന്ന് പോകും. അത്ര മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം അതല്ലെങ്കിൽ പിന്നെ ഇടയ്ക്ക് ഒക്കെ മാത്രമേ ഉള്ളൂ, കുട്ടികൾ വാശി പിടിച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് പോവുക. പിന്നെ ഉള്ളത് ഹോസ്പിറ്റലാണ് മെയിൻ. ഈ തൃശ്ശൂരായിട്ടും മഞ്ചേരിയായിട്ടും അങ്ങനെയായിട്ട് പോകുന്നു നമ്മുടെ ജീവിതം. ഈ മാസാമാസം ട്രീറ്റ്മെൻറ്റിന് പോകും. ഓക്കെ, അപ്പം അങ്ങനെ ഇരിക്കുമ്പം ഞാൻ ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ മാസത്തേന് കേട്ടോ, കഴിഞ്ഞ മാസത്തെ മെഡിസിൻ കഴിച്ചതാണ്. അപ്പം കഴിഞ്ഞ മാസം കഴിച്ചിട്ട് ഉള്ള മെഡിസിന്റെ ഇതാണിത്. കണ്ടോ, കാണാണ്ടോ നിങ്ങൾക്ക്? നിറയെ ഉണ്ട് കേട്ടത്, ഈ ഒരു കവറ് നിറയെ ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ മാസം കഴിച്ച വെറും മെഡിസിന്റെ കവറാണ്. അപ്പോൾ ഇതങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഹരിതകർമ്മസേനക്കാർക്ക് നല്ല വൃത്തിയായി ഭംഗിയായിട്ട് അവർക്ക് കൊടുക്കും. അവരെന്നെ ഞെട്ടു കേട്ടോ, അയ്യോ മോനിഷ ഇതെന്താ വെച്ചിട്ട് ഒരു മാസത്തെ മാസത്തെ മെഡിസിനാണുള്ളത്, കവറാണുള്ളത് പറഞ്ഞിട്ട്. ഇത് കണ്ടോ, ഇതെന്റെ മെഡിസിനാണേ. കഴിച്ചിട്ട് ഈ മാസം ഇപ്പോൾ കഴിച്ച് കഴിച്ചിട്ട് ഇത്രയായി കേട്ടോ. ഇനിയും കുറച്ചും കൂടി ഉണ്ട് പൾമനോളജിയിൽ. പക്ഷെ പൾമനോളജിനെ ഞാനിപ്പോൾ കാണിക്കൽ നിർത്തി. എനിക്ക് എല്ലാ മെഡിസിനും കൂടിയിട്ടും പറ്റണില്ല, ഭയങ്കര ക്ഷീണമായിരിക്കുകയാണ്. കാരണം ഒരു ദിവസം, അതായത് രാവിലെയും രാത്രിയും ആയിട്ട് ഞാൻ കഴിക്കുന്ന മെഡിസിൻ പതിനെട്ട് ഗുളികയാണ്. ഓക്കെ, രാത്രി പത്തെണ്ണം, രാവിലെ എട്ടെണ്ണം, അങ്ങനെ പതിനെട്ട് ഗുളിക വരുന്നുണ്ട് കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൾമനോളജിയുടെ മരുന്നൊക്കെ നിർത്തിച്ചിരിക്കാൻ ഡോക്ടറിനോട് വീണ്ടും കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നിർത്തിവച്ചിരിക്കുകയാണേ. എനിക്ക് എസ് എൽ ഇ എന്നുള്ളൊരു അസുഖമാണ് കേട്ടോ. എസ് എൽ ഇ എന്ന് വെച്ചാൽ എന്താണ്, ലൂപ്പസ് എന്ന് നമ്മൾ പറയും. നിങ്ങൾക്കറിയാത്തൊരു അടിച്ചാൽ മതി. സിന്തമറ്റിക് എർത്തം എർത്തമെറ്റിക് ലൂപ്പസ് അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. S L E systemic lupus erythematosus അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. അതിൻ്റെ ഫുൾ ഫോം ഒന്നൊക്കെ ഞാൻ മറന്നുപോയി, മറവി ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതാണ് എൻ്റെ മെഡിസിൻ. ഓക്കെ, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഒരു മാസത്തേക്ക് പതിനായിരം പന്ത്രണ്ടായിരം രൂപ വരുന്നുണ്ട് മെഡിസിൻ. ഓക്കെ, അപ്പം ഇതാണ് ഒരു മെഡിസിൻ. ഈ മാസത്തെ സ്ലിപ്പ് കഴിച്ചിട്ട് ഇത്ര ഉള്ളൂ കേട്ടാ. ഇത്ര ഉള്ളൂ വെച്ചാൽ ഒരു മാസത്തേക്കുള്ള നമ്മൾ വാങ്ങുന്നതാണേ. കണ്ട, ഒരു മാസത്തെ മെഡിസിനാണ്. ഇനിയും കഴിച്ച് തീരാനുണ്ട്. എന്ത് ചെയ്യാനാ, ഇതൊക്കെ കഴിക്കണം. കണ്ടോ, ഇനിയുണ്ട് കേട്ടോ ഇതിൽ, ഇനിയുണ്ട് ഇതിൽ. അപ്പോൾ എന്താ പറയുക, ഇത് കണ്ട കവറ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇനിയും ഇതിൽ മെഡിസിൻ ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ഓക്കെ, ഇതങ്ങനെ മാറ്റി വെച്ചു. അതൊന്ന് കേട്ടോ. പിന്നെ അടുത്ത മെഡിസിനാണ് ഇത്. ഇത് ഞാനപ്പോൾ ഇതിപ്പോൾ സമയം നീണ്ടു പോകൂലേ. അപ്പോൾ ഇതാ സാ ഇത്തിരി മെഡിസിനൊക്കെ ഉണ്ട് എനിക്ക് കഴിക്കാൻ, ഒത്തിരി ഒത്തിരി മെഡിസിൻ ഉണ്ട്. പിന്നെ ഇതാ അങ്ങനെ ഒരുപാട് ഒരുപാട് മെഡിസിനുകൾ എനിക്കുണ്ട്. ഇതാ അപ്പോൾ അങ്ങനെ ഇതിലും മെഡിസിനാണ്. പിന്നെ ഇതാ കണ്ടോ, അപ്പം നിങ്ങൾ എത്ര എണ്ണം കണ്ടു എന്ന് തന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവൂലേ. അപ്പോൾ ഞാനിത് ഒരു ഫോട്ടോ ഒക്കെ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വാസമില്ലെങ്കിൽ. ഇതെൻ്റെ മെയിൻ ഗുളികയാണ്. ഇതെൻ്റെ എനിക്കിത് ഇത് മെയിൻ ഗുളികയെന്ന് വെച്ചാൽ ഇതാണ് ഒരു ഗുളിക കേട്ടോ. ഇത് എക്കോസ്പിരിനാണ്, എൻ്റെ ബ്ലഡ് കോട്ടാവണേന് കഴിക്കുന്നതാണ്. പിന്നെ ഇത് വലിവിന് ശ്വാസം മുട്ടുണ്ട്, അപ്പോൾ ഇതില്ലാതെ എനിക്ക് പറ്റില്ല. പിന്നെ ഇതാ അടുത്ത ഗുളിക. അങ്ങനെ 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 ഇത് ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഗുളിക, M M F. M M എഫിൻ്റെ ഗുളികയാണ് കേട്ടോ. നല്ല റേറ്റ് വരുന്നുണ്ട്. എം എം എഫിനാണ് ഭയങ്കര റേറ്റാണ്, സാധിക്കുന്നില്ല കേട്ടോ. നോക്കിയാൽ രാവിലെ രണ്ടെണ്ണം രാത്രി രണ്ടെണ്ണം വെച്ച് കഴിക്കണം. ഈ സാധാരണക്കാരായ നമുക്ക് എങ്ങനെ സാധിക്കുന്നു ചിന്തിച്ച് നോക്കിയേ. അപ്പം ഇതാണ് അതിൻ്റെ മെയിൻ ഗുളികയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് രൂപ വരുന്നുണ്ട് ഈ ഒരു മെഡിസിന്. ഒരു സ്ലിപ്പിൻ്റെ വിലയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും റേറ്റ് കൂടിയ മെഡിസിനുകളാണ് ഞാൻ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാസം കഴിച്ചതിൻ്റെ ഇതാണ് ഇത് കണ്ടോ. ഈ ഈ മാസം ഈ മാസം അത് കഴിഞ്ഞ മാസത്തിന് മുന്നേ കാണിച്ചേ, ഇത് ഈ മാസത്തെ കേട്ടോ. ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂടുകളാണ് ഇത്. ഇനി ഇത് ഇത് രണ്ടും കൂടിയിട്ട് കൊടുക്കണം. അപ്പോൾ ഓരോ മാസം ഓരോ മാസത്താണ്. ഇപ്പോൾ ഇത് ഹരിതകർമ്മസേനക്കാരെപ്പോൾ വരണോ അപ്പോൾ കൊടുക്കും. ഇതിനി ഈ മാസത്തേക്കുള്ള സ്വരുക്കൂട്ടി വെച്ചിട്ടേ കൊടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, thank you.